തൃശൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചേർത്തല സ്വദേശിയായ ദേവനന്ദൻ എസ് മേനോന് മിന്നുന്ന വിജയം. മത്സരിച്ച മൂന്നിനങ്ങളിലും ദേവനന്ദന് എ ഗ്രേഡ് ലഭിച്ചു. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദേവനന്ദൻ.
ഭുവനമംഗളകാരകം ഖലു മുനിഭിരാർച്ചിത സംസ്കൃതം. ഭുവനമംഗളകാരകം ഖലു മുനിഭിരാർച്ചിത സംസ്കൃതം. രാഷ്ട്രകീർത്തി വിവർധനെ ഇദമമരസൂത്രമചഞ്ചലം. രാഷ്ട്രകീർത്തി വിവർധനെ ഇദമമരസൂത്രമചഞ്ചലം. മാസ്തു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചേർത്തല സ്വദേശിയായ ദേവനന്ദൻ എസ് മേനോന് മിന്നുന്ന വിജയം. സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം കഥകളി സംഗീതം, ശാസ്ത്രീയ സംഗീതം, ഗാനാലാപനം എന്നിവയ്ക്കാണ് ദേവനന്ദൻ എ മേനോന് എ ഗ്രേഡ് ലഭിച്ചത്. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദേവനന്ദൻ. ഇതേ സ്കൂളിലെ അധ്യാപകനായ ചേർത്തല ചെറുവാരണം ഹരിനിവാസിൽ ബി ശ്രീഹരിയുടെയും മുഹമ്മ കെ പി മെമ്മോറിയൽ സ്കൂളിലെ അധ്യാപിക എൻ ബിജിയുടെയും മകനാണ്. എട്ടു വർഷമായി മരുത്തോർവട്ടം ഉണ്ണികൃഷ്ണന്റെ കീഴിൽ ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുന്നു.
തദന്ന.
കഥകളി സംഗീതം പരിശീലിക്കുന്നത് ഗുരു പള്ളിപ്പുറം സന്ദീപിന്റെ കീഴിലാണ്. കഴിഞ്ഞ വർഷം നാലിനങ്ങളിലാണ് ദേവനന്ദൻ മത്സരിച്ച് എ ഗ്രേഡ് കരസ്ഥമാക്കിയിരുന്നത്.